കാണിച്ചു വെച്ച ഐറ്റംസ് എല്ലാം നന്നാക്കി വെക്കുക. എക്സ്ട്രാ കാൽ ഗ്ലാസ് മുതിരയും അര ഗ്ലാസ് ഉണക്കപ്പയറും തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതും ഒരു കഷ്ണം കായം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഉണക്കപ്പയറും മുതിരയും കുക്കറിലിട്ട് നമുക്ക് വേവിക്കാം. അല്പം മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് ചേർത്ത് വേവിക്കാൻ നോക്കിയാൽ കുറച്ച് സമയം കൂടുതലെടുക്കും, അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. ഒരു മൂന്ന് വിസിൽ മതിയാവും. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്നതെല്ലാം കഷ്ണങ്ങളാക്കി എടുക്കാം. അരിഞ്ഞു വെച്ച കഷ്ണത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കരിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നമ്മുടെ മുതിര ഉണക്കപ്പയർ നേരത്തെ വേവിച്ചില്ലേ, ആ വെള്ളം ബാക്കി ഊറ്റിയെടുത്തതാണ്. കാരണം ആ വെള്ളം എക്സ്ട്രാ ആയിപ്പോയാൽ പുഴുക്ക് ഒരുപാട് വെള്ളത്തിലായി പോകും. ഇനി വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് നോർമൽ വാട്ടർ ആഡ് ചെയ്യാം. അരപ്പിനാവശ്യമായ ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു പച്ചമുളക്, ഒന്നര കപ്പ് തേങ്ങ ഇതെല്ലാം ചതച്ച് മാറ്റി വയ്ക്കുക. ഇനി നന്നായി വെന്ത കഷ്ണത്തിലേക്ക് നമ്മുടെ മുതിര ഉണക്കപ്പയർ ചേർത്ത് കൊടുക്കുക. അതുപോലെ തേങ്ങയുടെ അരപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നല്ല പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ അടിപൊളി തിരുവാതിര പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കഴിച്ച് നോക്കാം.